ഹായ് ഫ്രണ്ട്സ്, നിങ്ങൾക്കെല്ലാവർക്കും സുഖമാണ് എന്ന് തന്നെ വിശ്വസിക്കുന്നു. ഞാനിന്നിവിടെ പറയാൻ പോകുന്നത് എത്ര കാലപ്പഴക്കമുള്ള ഡ്രൈ സ്കിൻ, അതായത് വരണ്ട ചർമ്മമായാലും അത് മിനിറ്റുകൾക്കുള്ളിൽ പൂർണ്ണമായിട്ടും വന്ന പാട് പോലും ഇല്ലാതെ അപ്രത്യക്ഷമാകുവാൻ ഒരു സിമ്പിൾ ഒറ്റമൂലി. ഓക്കെ, ആദ്യമായി തന്നെ എൻ്റെ വീഡിയോ കണ്ട് എന്നെ സപ്പോർട്ട് ചെയ്യുന്ന നല്ലവരായ എൻ്റെ കൂട്ടുകാർക്ക് എൻ്റെയും എൻ്റെ കുടുംബത്തിൻ്റെയും 1000 thanks. അതേപോലെ തന്നെ എൻ്റെ വീഡിയോയ്ക്ക് നല്ല നല്ല കമൻസൊക്കെ ഇട്ട് തന്ന് സപ്പോർട്ട് ചെയ്യുന്ന ഫ്രണ്ട്സിനും thanks. ഇനി നമുക്ക് ടോപ്പിക്കിലോട്ട് പോവാം. ഓക്കെ, അപ്പോൾ വരണ്ട ചർമ്മം, dry skin. Okay,
Hi friends, Justurichu Natural ടിപ്സിന്റെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങളുടെ വീഡിയോ നിങ്ങൾ ആദ്യമായി കാണുന്ന ആളാണെങ്കിൽ ഞങ്ങളുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തുടർന്നും ആ ബെൽ ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യുക. ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസുകൾ ഉടനടി നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതായിരിക്കും.
അപ്പോൾ ഈ വരണ്ട ചർമ്മം നമുക്ക് ഉണ്ടാകാൻ ഒരുപാട് റീസൺസ്, അതായത് ഒരുപാട് കാരണങ്ങളുണ്ട്. ഓക്കെ, അത് ഞാൻ പിന്നീട് പറഞ്ഞുതരാം. അതേപോലെ തന്നെ പാരമ്പര്യമായിട്ടും, അതായത് പാരമ്പര്യമായിട്ടും ഈ വരണ്ട ചർമ്മം നമുക്ക് ഉണ്ടാകാം. ഓക്കെ, അപ്പോൾ ഈ ഡ്രൈ സ്കിൻ, അതായത് വരണ്ട ചർമ്മം, എങ്ങനെ ഉണ്ടായ വരണ്ട ചർമ്മം ആയാലും അത് പൂർണ്ണമായിട്ടും മാറുവാനുള്ളൊരു മരുന്നാണ് ഈ ഒരു വീഡിയോ വഴി നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തരുവാൻ പോകുന്നത്. ഓക്കെ, അപ്പോൾ ഈ ഒരു മരുന്ന് നിങ്ങൾ യൂസാക്കുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒന്ന് രണ്ട് കാര്യങ്ങളുണ്ട്. അത് ഞാൻ ആദ്യമേ പറഞ്ഞുതരാം. ഇപ്പോൾ ചില ആൾക്കാർ പറയും, ഇവൻ തുടങ്ങി പരിപാടി, ഇപ്പം വലിച്ചു നീട്ടാൻ തുടങ്ങി എന്നൊക്കെ പറയും. ഞാൻ വീഡിയോ വലിച്ചിങ്ങനെ നീട്ടി വലിക്കുന്നൊന്നുമല്ല. ഓക്കെ, ഞാൻ വലിച്ച് നീട്ടുന്നൊന്നുമല്ല, അത് നീണ്ടു പോകുന്നതാണ് വീഡിയോ, നീണ്ടു പോകുന്നതാണല്ല, ഞാൻ വലിച്ച് നീട്ടി നെടുക്കിയെടുക്കുന്ന വീഡിയോ അല്ലായിരുന്നു. ഓക്കെ, അപ്പോൾ ഒരു മരുന്ന് ഞാൻ പറഞ്ഞു തരുമ്പോൾ, ആര് പറഞ്ഞു തരുമ്പോൾ ഞാൻ, ഓക്കെ, ഈ ഞാൻ ഒരു മരുന്ന് പറഞ്ഞു തരുമ്പോൾ ആ മരുന്ന് കഴിക്കുന്ന വ്യക്തിക്ക് 100-ൽ 100% റിസൾട്ട് വരണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു മരുന്ന് പറയുമ്പോൾ ആ മരുന്ന് യൂസാക്കുന്ന വ്യക്തി ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ള കുറച്ച് കാര്യങ്ങളുണ്ട്. അതുകൂടി ഞാനങ്ങ് പറഞ്ഞു തരും. അല്ലാതെ നിങ്ങൾ മരുന്ന് മാത്രം എടുത്ത് വാരി പൂശി ദേഹത്ത് വലിച്ച് വാരി തേച്ചു എന്ന് പറഞ്ഞു കരുതി 100-ൽ 100% റിസൾട്ട് കിട്ടത്തില്ല.
ഞാൻ എപ്പോഴും ആഗ്രഹിക്കുന്നത്, ഞാനൊരു മരുന്ന് പറഞ്ഞു കൊടുക്കുമ്പോൾ അല്ലെങ്കിൽ നിങ്ങൾക്ക് പറഞ്ഞു തരുമ്പോൾ നിങ്ങളത് ഉപയോഗിക്കുമ്പോൾ നിങ്ങൾക്ക് ആ മരുന്ന് ഉപയോഗിക്കുന്നത് കൊണ്ട് ആ അസുഖം പൂർണ്ണമായിട്ടും മാറണം. ഈ 5% റിസൾട്ട്, 10% റിസൾട്ട് ഇതൊന്നും ഞാൻ ആഗ്രഹിക്കുന്നില്ല. നല്ല മരുന്നാണ്. നിങ്ങൾ ആ മരുന്ന് ഉപയോഗിക്കുന്നതോടൊപ്പം തന്നെ ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ള കാര്യങ്ങൾ കൂടി ശ്രദ്ധിച്ചാലും മതി. 100-ൽ 100% റിസൾട്ട് ഈ ഒരു മരുന്ന് കൊണ്ട് കിട്ടും. ഓക്കെ, അപ്പോൾ വീഡിയോ ഭയങ്കര ലെങ്താണ്, ഞാൻ ഭയങ്കര വലിച്ചു നീട്ടലാണ് എന്നൊക്കെ ഉള്ള ആൾക്കാർ ഇവിടെ വെച്ച് കട്ടാക്കി പൊക്കോണം, അങ്ങോട്ട് കാണണ്ട. ഓക്കെ, ഞാൻ പറഞ്ഞല്ലോ, നിങ്ങൾ കാണണ്ട. നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ വീഡിയോ കണ്ടാൽ മതി. എന്തായാലും ഡ്രൈ സ്കിൻ ഉള്ള വ്യക്തികളായിരിക്കുമല്ലോ ഈ വീഡിയോ കാണുന്നത്. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യണം? നിങ്ങൾക്ക് അസുഖം മാറണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ സാവധാനം നൈസായിട്ട് ഞാൻ എന്തൊക്കെയാണ് പറഞ്ഞു തരുന്നത് എന്നൊക്കെ മനസ്സിലാക്കി അതേപോലൊക്കെ ചെയ്യുക. എന്നിട്ട് ആ മരുന്നും കൂടി യൂസ് ആക്കിയാൽ മതി, നിങ്ങൾക്ക് റിസൾട്ട് കിട്ടും, അതിൽ യാതൊരു സംശയം വേണ്ട. ഓക്കെ, അപ്പോൾ വെറുതെ ഞാനിവിടെ ഡാൻസ്, കൂത്ത്, പാട്ട്, തുണിയില്ല കളി അതൊന്നും ഇവിടെ ഇല്ല. അങ്ങനത്തെ ഒരു പരിപാടി ഇവിടെ ഇല്ല. അതുകൊണ്ട് നിങ്ങൾക്ക് ബോറടിക്കും, വെറുതെ വന്ന് കാണുന്ന ആൾക്കാർക്ക് ബോറടിക്കും. അതുകൊണ്ട് നിങ്ങൾ വെറുതെ കാണണ്ട. നിങ്ങൾക്ക് വെറുതെ വന്ന് ബാഡ് കമന്റ് ഇടണ്ട. ഓക്കെ, ലെങ്ത് കൂടിപ്പോയെന്ന് പറഞ്ഞിട്ടൊന്നും ബാഡ് കമന്റ് ഇടണ്ട. അതുകൊണ്ട് നിങ്ങൾക്ക് സമയമില്ലെങ്കിൽ വെച്ചിട്ട് പൊക്കോണം. ഓക്കെ, ഇവിടെ വേറെ ആൾക്കാർ കണ്ടോളൂ, ഒന്നോ രണ്ടോ പേര് കണ്ടാലും മതി, കുഴപ്പമില്ല. അവർക്ക് ആ ഒരു മരുന്ന് ചെയ്ത ഒരു അസുഖം മാറ്റിക്കോളും. ഓക്കെ, നിങ്ങൾക്ക് സമയമില്ലെങ്കിൽ കാണണ്ട, വെറുതെ വന്ന് താഴെ വന്ന് ബാഡ് കമന്റ് ഇടണ്ട, എനിക്ക് ഇഷ്ടമല്ല അത് കാണുമ്പോഴും. അതുകൊണ്ട് ഞാൻ പറയണതാണ്. ഓക്കെ, അപ്പോഴത് പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ എത്ര കാലപ്പഴക്കമുള്ള ഡ്രൈ സ്കിൻ, വരണ്ട ചർമ്മമായാലും അത് പൂർണ്ണമായിട്ട് മാറുവാൻ ഒരു ഒറ്റമൂലി. ഓക്കെ, അപ്പോൾ ആ ഒറ്റമൂലി നിങ്ങൾ ചെയ്യും മുമ്പായിട്ട് അത് ചെയ്യുന്നതോടൊപ്പം തന്നെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒന്ന് രണ്ട് കാര്യങ്ങളുണ്ട്, അത് ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ ആദ്യമായി നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് നമ്മുടെ ശരീരത്തിൽ ജലാംശം നിലനിർത്തുക. ഈ ജലാംശം നിലനിർത്തുക എന്ന് പറഞ്ഞത് ഈ പുഴയെ പോയി ചെന്ന് കമന്ന് കിടക്കാനല്ല, മനസ്സിലായല്ലേ? വെള്ളം കൊണ്ട് ദേഹത്ത് ഒഴിച്ച് അങ്ങ് പൊതിഞ്ഞ് വയ്ക്കാൻ വേണ്ടിയല്ല പറഞ്ഞത്. അങ്ങനെയല്ല ജലാംശം നിലനിർത്തുന്നത്. ജലാംശം നിലനിർത്തുക എന്ന് പറഞ്ഞാൽ ധാരാളം വെള്ളം കുടിക്കുക. നമ്മുടെ ശരീരത്തിൽ ജലാംശമില്ലെങ്കിൽ നിർജ്ജലീകരണം സംഭവിക്കും, അതുവഴി ഡ്രൈ സ്കിൻ ഉണ്ടാവും. നമ്മുടെ ത്വക്കിൽ ഈർപ്പമില്ലെങ്കിൽ എന്താ സംഭവിക്കുക? എന്താ സംഭവിക്കുക? വരണ്ട് വരും.
അപ്പോഴ് നമ്മൾ നമ്മുടെ ശരീരത്തിൽ ജലാംശം നിലനിർത്തണം. ഇതാണ് ഒന്നാമത്തെ കാര്യം. അപ്പോഴെന്താ ചെയ്യണ്ടേ? ജലാംശം നിലനിർത്താൻ എന്ത് ചെയ്യണം? നിങ്ങൾക്കറിയാം, ധാരാളം വെള്ളം കുടിക്കണം. ധാരാളം വെള്ളം കുടിക്കണം. ഈ ഇടയ്ക്ക് ഞാൻ ഒരു വീഡിയോക്കകത്ത് പറഞ്ഞ് ധാരാളം വെള്ളം കുടിക്കാൻ പറഞ്ഞു. അപ്പോൾ ഒരു വ്യക്തി പറയാണ്, ബ്രോ ഞാൻ ധാരാളം വെള്ളം കുടിക്കുന്നുണ്ട്, ഞാൻ ഡെയിലി ഒരു 6-7 ബിയറൊക്കെ കുടിക്കാറുണ്ട്. ഇങ്ങനെയാണോ ജലാംശം നിലനിർത്തുന്നത്? അപ്പം ഞാൻ അതല്ല ഉദ്ദേശിച്ചത്. വെള്ളം തിളപ്പിച്ചാറിയ വെള്ളം നിങ്ങൾ ഒരു 3 ലിറ്റർ വെള്ളം ഉറപ്പായിട്ടും ഈ പ്രശ്നമുള്ള ആൾക്കാർ കുടിച്ചിരിക്കണം. ഡ്രൈ സ്കിന്നുള്ള ആൾക്കാർ 4 ലിറ്റർ വെള്ളം മസ്റ്റായി കുടിക്കണം. എന്നാലും ഒരു 3 ലിറ്റർ വെള്ളമെങ്കിലും ഡെയിലി കുടിച്ചിരിക്കണം. കുളിക്കുവാൻ എടുക്കുന്ന സമയം, കുളിക്കുവാൻ എടുക്കുന്ന സമയം. ചില ആൾക്കാരുണ്ട് കുളിക്കാൻ വേണ്ടിയിട്ട് ബാത്റൂമിൽ കയറിയാൽ 1 മണിക്കൂറായാലും 2 മണിക്കൂറായാലും അവർ കുളിച്ച് തീരത്തില്ല. നല്ല ഫേമസ് കുളി കുളിക്കുന്ന ആൾക്കാരാണ്. ഒടുക്കത്തെ കുളി, 1-1.5 മണിക്കൂർ 2 മണിക്കൂർ നീണ്ടു നിൽക്കുന്ന കുളി. പ്രത്യേകം നിങ്ങൾ ഓർത്തു വെച്ചുകൊള്ളുക, ഇങ്ങനെ 1-1.5 മണിക്കൂർ 2 മണിക്കൂറൊക്കെ കുളിക്കുന്ന ആൾക്കാർക്ക് തീർച്ചയായിട്ടും അവരുടെ സ്കിന്ന് വരൾച്ച ഉണ്ടാകും, ഉണ്ടായിരിക്കും, ഉറപ്പാ ഉണ്ടായിരിക്കും. നിങ്ങളത് നോക്കിയാൽ മനസ്സിലാവും. നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കുക. ഓക്കെ, അപ്പോൾ കുളിക്കുക എന്ന് പറഞ്ഞത് ചില വ്യക്തികളുണ്ട്, ഈ ചകിരി ഈഞ്ചയൊക്കെ എടുത്തിട്ട് സോപ്പ് നല്ല പതപ്പിക്കും, പതപ്പിച്ചിട്ട് ഉരയ്ക്കും. ഇങ്ങനെ അങ്ങനെ ഉരച്ച് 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 കഴുത്തി പിടിച്ച് ഉരച്ച് ഉരച്ച് മുഖം ഉരച്ച് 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 ദേഹത്ത് സർവമാന ഭാഗം കാസർഗോഡ് മുതൽ കന്യാകുമാരി വരെ ഉരയ്ക്കും. ഉരപ്പോടുരപ്പ് ഉരച്ച് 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 അത് ചുമന്ന് വേണം ദേഹമൊക്കെ അവർക്ക്. ഇവർ വിചാരിക്കണത്, ഓ ഞാൻ ഈ ഇത്ര സ്ട്രോങ് ആയിട്ട് ഉരച്ചത് കൊണ്ടാണ് ഓ ദേഹം നല്ല ചുമന്ന് വന്നു. ദേഹം കറക്കും, സ്കിൻ ഡ്രൈ ആവും. പ്രത്യേകം ഓർത്ത് വെച്ചുകൊള്ളുക, ഡ്രൈ സ്കിന്നിന്റെ പ്രശ്നമുള്ള ആൾക്കാർ അധിക നേരം വെള്ളത്തിൽ നിൽക്കരുത്. അതാണ് പറഞ്ഞത്, ഫേമസ് കുളി കുളിക്കല്. കൂടിയാൽ 10 മിനിറ്റ്, 10 മിനിറ്റിന്റെ ഉള്ളിൽ കുളിച്ച് വെളിയിറങ്ങുക. പ്രത്യേകം ശ്രദ്ധിച്ചു കൊള്ളുക, ഡ്രൈ സ്കിന്നിന്റെ പ്രശ്നമുള്ള ആൾക്കാർ 10 മിനിറ്റിൽ കൂടുതൽ വെള്ളത്തിൽ നിൽക്കല്. അത് നിങ്ങൾ പ്രത്യേകം ഓർത്ത് വെച്ച് കൊള്ളുക. മനസ്സിലായില്ലേ? അല്ലാതെ നിങ്ങൾ മരുന്ന് വാരി പൂശി തേച്ചിട്ട് നിങ്ങൾ ഇതുപോലത്തെ വേറെ കാണിച്ചാൽ അസുഖം പോകില്ല, ഡ്രൈ സ്കിന്ന് പോകത്തില്ല. അപ്പോൾ അത് പ്രത്യേകം ശ്രദ്ധിക്കുക. കുളിക്കുമ്പോൾ സോപ്പിട്ട് പതപ്പിക്കല്ലേ, സോപ്പിട്ട് പതപ്പിക്കല്, പതപ്പ് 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 ഒരേ പതപ്പ്.
സോപ്പിട്ട് പതപ്പിച്ച് ദേഹം മൊത്തം പതപ്പിക്കുന്ന വ്യക്തികളുണ്ട്. അവർക്കും ഡ്രൈ സ്കിന്ന് 100-ൽ 100% ഉണ്ടായിരിക്കും. സ്കിന്ന് വരണ്ടല്ലേ പോകുന്നത്, സോപ്പ് കാരമല്ലേ. നിങ്ങൾ സോപ്പിട്ട് 2-3 പ്രാവശ്യമൊക്കെ സോപ്പ് തേക്കുന്ന ആൾക്കാരുണ്ടെന്ന് എനിക്കറിയാം. പറയുന്നുണ്ട് ചില ആൾക്കാർ, ഓ ഞാൻ 2-3 പ്രാവശ്യമൊക്കെ സോപ്പ് തേക്കാറുണ്ടെന്ന് ഒരു കുളിയിൽ. ഞാൻ രാവിലെ വൈകിട്ട് കുളിക്കാറുണ്ട്. അപ്പോൾ 2 കുളി എത്ര സോപ്പ് തേപ്പായി നിങ്ങൾ കുടിയോ? പിന്നെ എങ്ങനെ സ്കിന്ന് പിന്നെ വരൾച്ച ഉണ്ടാകാതിരിക്കും? അതേപോലെ ചില മാതാപിതാക്കൾ കൊച്ചു കുട്ടികളെ ഓ സോപ്പിട്ട് തേപ്പോട് തേപ്പ് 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 കട്ട തേപ്പ്, അവർക്കും ഡ്രൈ സ്കിൻ ഉണ്ടാകും. കൊച്ചു കുട്ടികൾക്കൊക്കെ സോപ്പിട്ട് പതപ്പ് തേപ്പിക്കും ഓർക്കണം, ഡ്രൈ സ്കിൻ ഉണ്ടാകുന്നു. അത് പ്രത്യേകം ശ്രദ്ധിക്കുക. അതേപോലെ തന്നെ സോപ്പ് ഒഴിവാക്കുക. എന്തിനൊഴിവാക്കണം? സോപ്പ് ഒഴിവാക്കണം. ഇപ്പോൾ നിങ്ങൾ പറയണോ സോപ്പ് ഒഴിവാക്കാനോ? അപ്പോൾ ദേഹം നാറില്ലയോ? ഞാൻ ഇനി എങ്ങനെ പതപ്പിക്കും? പത സോപ്പ് വേണ്ട, സോപ്പ് ഉപയോഗിക്കണ്ട. ഡ്രൈ സ്കിനുള്ള ആൾക്കാർ സോപ്പ് ഉപയോഗിക്കല്. സോപ്പ് എന്ന സാധനം നിങ്ങൾ ഉപയോഗിക്കില്ല. അതിന് പകരം നിങ്ങൾ ചെയ്യേണ്ടത് ഷവർ ജെൽ വാങ്ങുക. എന്ത് ജെല്ല് വാങ്ങണം? ഷവർ ജെൽ അത്യാവശ്യം വില കൂടിയ മേടിച്ചോ, തീരെ ലോക്കൽ വാങ്ങല്ല കേട്ടോ. അത്യാവശ്യം വിലയുള്ള സാധനം മേടിക്കുക. ഷവർ ജെല്ല് മേടിച്ച് അതുപോലെ എടുത്തേക്കല്ലേ, കുറച്ചെടുക്കുക, കുറച്ച് വെള്ളം മിക്സാക്കുക, എന്നിട്ട് ഇങ്ങനെ അല്പം ഒന്ന് പതപ്പിച്ചിട്ട് ദേഹത്തുനിന്ന് തേച്ച് അങ്ങനെ വേണം ചെയ്യാൻ. ഡ്രൈ സ്കിന്നുള്ള ആൾക്കാർ അങ്ങനെ വേണം ചെയ്യാൻ. അല്ലാതെ സോപ്പ് തേച്ച് പതപ്പിക്കല്. ഡ്രൈ സ്കിൻ എന്ന സാധനം ഒരിക്കലും നിങ്ങളെ വിട്ടു പോകത്തില്ല. അത് പ്രത്യേകം ഒന്ന് ഓർത്തു വെച്ചു. ഓക്കെ, ഇനി നിങ്ങൾ അടുത്തതായി ശ്രദ്ധിക്കേണ്ടത് നമ്മുടെ ശരീരത്തിൽ ജലാംശം നിലനിർത്തി കൊണ്ടുപോകുവാൻ നമ്മളെ സഹായിക്കുന്ന ഫ്രൂട്ട്സ് കഴിക്കുക എന്നത്. ഓറഞ്ച്, പൈനാപ്പിൾ, ഓറഞ്ചും പൈനാപ്പിളും നിർബന്ധമായി നിങ്ങൾ കഴിച്ചിരിക്കണം. അതേപോലെ തന്നെ പച്ചക്കറി ഐറ്റംസിൽ നിങ്ങൾ കൂടുതലായിട്ട് കഴിക്കേണ്ടത് വെള്ളരിക്ക, അറിയാലോ, കുക്കുംബർ, അതേപോലെ തന്നെ തക്കാളി. ഈ രണ്ട് ഐറ്റംസും അല്പം നിങ്ങൾക്ക് കൂടുതൽ കഴിക്കാം. ഓക്കെ, അതായത് കൂട്ടാൻ വയ്ക്കുമ്പോഴേ തക്കാളി അല്പം ഇട്ട് കറി വയ്ക്കുക. അതേപോലെ തന്നെ വെള്ളരിക്കയൊക്കെ പച്ചക്ക കടിച്ച് പറിച്ച് തിന്നുക, വെള്ളരിക്ക പച്ചയ്ക്ക് കടിച്ച് പറിച്ച് തിന്നുക. മനസ്സിലായല്ലോ? അപ്പം അത് പ്രത്യേകം ശ്രദ്ധിക്കുക. അതേപോലെ തന്നെ ഈ ഡ്രൈ സ്കിന്ന് ഉള്ള വ്യക്തികൾ പ്രത്യേകം ശ്രദ്ധിക്കുക. നിങ്ങൾക്ക് സൂര്യപ്രകാശം ശരീരത്തിൽ, അതായത് സൂര്യൻ്റെ അതിശക്തമായിട്ടുള്ള ചൂട് നിങ്ങളുടെ ശരീരത്തിൽ ലൈവായിട്ട് നേരിട്ട് പതിക്കുവാൻ ഇട വരല്. സൂര്യപ്രകാശം കൊള്ളാം, നല്ലതാണ്.
അത് ഉദയസൂര്യൻ്റെയും അസ്തമ സൂര്യൻ്റെയും പ്രകാശം നിങ്ങൾക്ക് കൊള്ളാം, അത് കുഴപ്പമില്ല. പക്ഷേ അതിശക്തമായിട്ടുള്ള ചൂടുള്ള സൂര്യപ്രകാശം നിങ്ങളുടെ ശരീരത്തിൽ പതിച്ചാൽ അത് ഡ്രൈ സ്കിന്നിന് കാരണമാകും. ഡ്രൈ സ്കിന്ന് കുറെ കൂടി കൂടും. അത് പ്രത്യേകം ഒന്ന് ഓർത്തു വെച്ചു കൊടുക്കുക. ഇത്രയും കാര്യങ്ങൾ മനസ്സിലായല്ലോ. ഈ ഡ്രൈ സ്കിൻ എന്നത് ആദ്യം ചെറിയ നേരിയ രീതിയിൽ ഒരു പൊരിഞ്ചു പോലെയൊക്കെ ആയിരിക്കും ആദ്യം വരുന്നത് ആരംഭഘട്ടത്തിൽ. പിന്നെ അത് ചെറിയ ചെറിയ വര ഉണ്ടാവും. പിന്നെ ഈ ചേരപ്പാമ്പിൻ്റെ പുറം പോലെയൊക്കെ അതൊരുമാതിരി ഇരിക്കും. നിങ്ങൾക്കറിയാം, പാമ്പിൻ്റെ പുറം പോലെ ഇരിക്കും. പിന്നെ അതും കഴിഞ്ഞാൽ ഈ വരയുള്ള ഭാഗം വെടിച്ചു തുടങ്ങും. പിന്നെ മുറിവൊക്കെ ഉണ്ടാകും, നീറ്റിലുണ്ടാകും, പുകച്ചിലുണ്ടാകും, ചൊറിച്ചിലുണ്ടാകും. ഓക്കെ, അപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക. ഞാൻ മേൽപ്പറഞ്ഞ അത്രയും കാര്യങ്ങൾ നിങ്ങൾ ഉറപ്പായിട്ടും ശ്രദ്ധിച്ചിരിക്കണം. ഓക്കെ, ഇനി നിങ്ങൾക്ക് ആ ഒരു ഡ്രൈ സ്കിന്ന്, അത് എങ്ങനെയുള്ള ഡ്രൈ സ്കിന്നായാലും പൂർണ്ണമായിട്ടും മാറുവാനുള്ള ഒരു ഒറ്റമൂലി പറഞ്ഞുതരാം.
അപ്പോൾ ഇതിനായുള്ള ഒറ്റമൂലി എന്ന് പറയുന്നത് ഓട്സും തൈരുമാണ്. ഇവ എങ്ങനെയാണ് ഉപയോഗിക്കുന്നതെന്ന് നമുക്ക് നോക്കാം.
അപ്പോൾ കേട്ടല്ലോ, ഇതാണ് മരുന്ന്, ഇതാണ് മരുന്ന്. അതായത് ഡ്രൈ സ്കിന്ന് പൂർണ്ണമായിട്ടും മാറുവാനുള്ള ആ ഒരു മരുന്ന് ഇതാണ്. അപ്പോൾ രണ്ട് ഐറ്റംസ് മരുന്നുണ്ട്. ഇപ്പൊ ഇത് ഒന്നാമത്തെ മരുന്ന്. ഈ മരുന്ന് യൂസാക്കിയ ശേഷം നമുക്ക് വേറൊരു ചെറിയൊരു മരുന്നൂടെ ഉണ്ട്, അതുകൂടി യൂസാക്കണം. അപ്പോൾ ഈ മരുന്ന് എങ്ങനെയാണ് നമ്മൾ യൂസാക്കേണ്ടതെന്ന് ഞാൻ പറഞ്ഞുതരാം. ഓക്കെ, അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടതിനായിട്ട് ഓട്സ് വേവിക്കുക, ഓട്സ് കാച്ചുക. എല്ലാവർക്കും കാച്ച അറിയാലോ എന്താണുള്ളത്, അറിയാലോ, എനിക്കറിയാം. നിങ്ങൾക്ക് എല്ലാവർക്കും നല്ലതുപോലെ കാച്ച അറിയാം, എനിക്കറിയാം. അവിടെ ഞാൻ കൂടുതൽ പറയുന്നില്ല. എല്ലാവരും നല്ലതുപോലെ കാച്ചുന്ന ആൾക്കാർ തന്നെ, പാലൊക്കെ നല്ല കാച്ചും. ഓക്കെ, അങ്ങനെ പാല് കാച്ചും പോലെ ഓട്സ് കാച്ചി എടുക്കുക, ഓട്സ് കാച്ചി എടുക്കുക. ഓക്കെ, അങ്ങനെ കാച്ചി എടുത്ത ഓട്സ് തണുത്ത ശേഷം നിങ്ങൾ ചെയ്യേണ്ടത് പ്രത്യേകം ശ്രദ്ധിക്കുക. 10 ടീസ്പൂൺ ഓട്സിന് 5 ടീസ്പൂൺ തൈര് ഒഴിക്കുക. ഇതാണ് അളവ്, ഇതാണ് അളവ്. ഓക്കെ, അളവ് മറന്നു പോകല്ല്, അളവ് വളരെ പ്രാധാന്യമുള്ളതാണ്. അപ്പോൾ 10 ടീസ്പൂണ് ഓട്സിന് 5 ടീസ്പൂണ് തൈര് എന്ന അളവിൽ മിക്സാക്കുക, മിക്സാക്കുക, നല്ലതുപോലെ മിക്സാക്കുക, നല്ല അടി താങ്ങി ഇളക്കി നല്ലതുപോലെ മിക്സാക്കുക. അങ്ങനെ നല്ലതുപോലെ മിക്സാക്കി എടുത്ത ആ ഔഷധത്തിനെ ശരീരത്ത് തേക്കുക. എവിടെ തേക്കണം? ശരീരത്ത് തേക്കുക. എവിടെയൊക്കെ ഡ്രൈ സ്കിൻ ഉണ്ടോ അവിടെയൊക്കെ വാരി പൂശുക, വാരി ചണ്ണുക. അത്ര തന്നെ, വാരി ചണ്ണുക. അങ്ങനെ നിങ്ങളത് ഡ്രൈ സ്കിന്ന് ഉള്ള ഭാഗത്തൊക്കെ തേച്ച ശേഷം ഒരു അരമണിക്കൂർ കഴിഞ്ഞ് കുളിക്കുക. ഒരു അരമണിക്കൂറിന് ശേഷം കുളിക്കുക.
കുളിച്ച ശേഷം നിങ്ങൾ ചെയ്യേണ്ടത്, കുളിച്ച് തലയൊക്കെ തോർത്തി ശരീരമൊക്കെ തുടച്ച ശേഷം നിങ്ങൾ ചെയ്യേണ്ടത് ഒരു മരുന്ന് കൂടെ ഉണ്ട്. ആ മരുന്ന് കൂടെ ഞാൻ പറഞ്ഞുതരാം. ഒരു 200 ml rose water വാങ്ങുക. ഒരു 200 ml rose water വാങ്ങുക. അതേപോലെ തന്നെ ഒരു 100 ml glycerin വാങ്ങുക. ഒരു 200 ml rose വാട്ടറും ഒരു 100 ml ഗ്ലിസറിനും തമ്മിൽ നല്ലതുപോലെ മിക്സാക്കി ഷേക്ക് ചെയ്യുക. നല്ല കുലുക്കുക, ഇങ്ങനെ കുലുക്കുക, കുപ്പിയിലിട്ട് കുലുക്കുക. എനിക്കറിയാം നിങ്ങൾക്ക് എല്ലാ ആൾക്കാർക്കും നല്ലതുപോലെ കുലുക്കാറിയെന്ന് എനിക്കറിയാം, ഞാൻ കൂടുതൽ പറയില്ല. രണ്ടും കൂടി ഒരു വലിയ കുപ്പി ഒഴിക്കുക, നല്ലതുപോലെ കുലുക്കുക, നല്ല ഷേക്ക് ചെയ്യുക. നല്ല ഷേക്ക് ചെയ്തെടുത്ത ആ ഔഷധത്തിന് അങ്ങനെ നല്ലതുപോലെ കുലുക്കുമ്പോഴാണത് മരുന്നായിട്ട് മാറുന്നത്. ആ മരുന്ന് നിങ്ങൾ കുളിച്ച ശേഷം ദേഹത്ത് മൊത്തം തേക്കുക, കുറച്ചെടുക്കുക, ഇങ്ങനെ വെച്ചിട്ട് ദേഹത്ത് തേച്ച് കൊടുക്കുക. ഈ രണ്ട് മരുന്ന് നിങ്ങൾ തേക്കുക. പ്രത്യേകം ശ്രദ്ധിക്കുക, ഞാൻ ആദ്യം പറഞ്ഞു തന്ന ആ മരുന്ന് നമുക്ക് ഒരിക്കലും ഈ ഡ്രൈ സ്കിന്ന് ഉണ്ടാകാതിരിക്കാനുള്ള മരുന്നാണ്. രണ്ടാമത് പറഞ്ഞ മരുന്ന് ഡ്രൈ സ്കിന്ന് മാറും. അതായത് ഓൾറെഡി ശരിക്കും ഡ്രൈ സ്കിൻ ഉണ്ടെങ്കിൽ അത് നല്ല വ്യത്യാസം ഉണ്ടാകും. പെട്ടെന്ന് തന്നെ തേച്ച ഉടൻ തന്നെ ഫലം കിട്ടും. നിങ്ങൾ ആ ഒരു മരുന്ന്, ആദ്യത്തെ മരുന്ന് ഉപയോഗിച്ച് കുളിക്കുന്നു. അതിനുശേഷം നിങ്ങൾ ഞാൻ രണ്ടാമത് പറഞ്ഞു തന്ന ആ ഒരു മരുന്ന് തേച്ചാൽ മതി. ഓൺ the സ്പോട്ടിൽ ഉടൻ തന്നെ റിസൾട്ട് കിട്ടും. അല്ലെ കിട്ടിയിരിക്കും. നിങ്ങൾ ചെയ്തു നോക്കും, നിങ്ങൾ പോലും അത്ഭുതപ്പെടുന്ന രീതിയിലുള്ള റിസൾട്ട് ആയിരിക്കും. ഈ സാധനം പിന്നെ ഉണ്ടാകത്തില്ല. ഈ ഡ്രൈ സ്കിൻ എന്ന പ്രശ്നം നിങ്ങൾക്ക് ഉണ്ടാകത്തില്ല, ഒരിക്കലും ഉണ്ടാകത്തില്ല, ഉറപ്പ് പറയുന്നു. നിങ്ങളത് ഉപയോഗിച്ചാൽ മതി. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ അത്രയും കാര്യങ്ങൾ നിങ്ങൾ അതേപോലെ ചെയ്തിട്ട് ഈ ഒരു മെഡിസിൻ കൂടി യൂസ് ആക്കിയാൽ മതി. ഡ്രൈ സ്കിന്ന് വേറിട്ട് പോകും, ഒരിക്കലും ഉണ്ടാകത്തില്ല. ഓക്കെ, അപ്പോൾ നിങ്ങൾ ഈ മരുന്ന് 21 ദിവസം തുടർച്ചയായിട്ട് ചെയ്യുക. 21 ദിവസം തുടർച്ചയായിട്ട് മുടങ്ങാതെ ചെയ്യുക. ഈ ഒരു പ്രശ്നം വേരോടെ മാറിപ്പോകുന്നതായിരിക്കും, അതിൽ യാതൊരു സംശയം വേണ്ട. ഓക്കെ, അപ്പോൾ മനസ്സിലായല്ലോ, ഇത്രയും കാര്യങ്ങൾ മനസ്സിലായല്ലോ, മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. അപ്പോഴൊക്കെ ഇത്രേ ഉള്ളൂ ഇന്നത്തെ ഞങ്ങളുടെ വീഡിയോ. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് തന്നെ വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റ് ബോക്സിൽ എഴുതുക. ഓക്കെ എന്നാ.
Justurichu Natural Tipsന്റെ പുതിയ എപ്പിസോഡിൽ വെച്ച് വീണ്ടും കാണും വരെ എല്ലാവർക്കും ബൈ.